നമസ്തേ, ഞാൻ ഗിരീഷ്, സൈക്കോളജി ഓണേഴ്സിൽ ബി എ ചെയ്യുന്നു. എനിക്ക് സൈക്കോളജിയിൽ താല്പര്യമുള്ളതുകൊണ്ട് ആധികാരികമായിട്ട് പഠിക്കുവാൻ IGNOU യിൽ ചേർന്നെങ്കിലും സമയപരിധി മൂലം പഠനത്തിന് സഹായം ആവശ്യമായി വന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് Learnwise കുറിച്ചിട്ട് അറിയാൻ കഴിഞ്ഞതും അവിടെ മെന്റർ സപ്പോർട്ടോടുകൂടി ചേർന്നതും. Learnwise ആപ്പിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടാതെ ലൈവ് റിവിഷൻ ക്ലാസ്സുകളും നേരിട്ട് ഉണ്ടാവാറുണ്ട്. മെന്റർ ഉള്ളതുകൊണ്ട് പഠന സംബന്ധമായ എല്ലാ വിവരങ്ങളും അതാത് സമയങ്ങളിൽ അറിയാൻ കഴിയുന്നുണ്ട്. കൂടാതെ മെന്റർ നിരന്തരം റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് പഠനവും വളരെ നന്നായി നടക്കുന്നു. Learnwise ടീം ഏത് സമയത്തും സഹായഹസ്തവുമായി നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ പഠിക്കാൻ എങ്ങനെ പഠിക്കും ജോലിക്കിടയിൽ എന്നുണ്ടായിരുന്ന ആ ടെൻഷൻ മാറി വളരെ സുഗമമായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. വളരെ കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ പഠനവും ജോലിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് Learnwise ആണ്. Learnwise മെന്റർ സപ്പോർട്ടോടുകൂടി Learnwise ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും വളരെ ടെൻഷൻ ഇല്ലാതെ അതാത് സമയങ്ങളിൽ അസൈൻമെന്റുകൾ തയ്യാറാക്കാനും പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനും എല്ലാം സാധിക്കും. നിങ്ങളുടെ പഠനം കുറഞ്ഞ സമയം കൊണ്ട്, അതായത് മൂന്ന് കൊല്ലം കൊണ്ട് തന്നെ തീർക്കാനായിട്ടും സാധിക്കും. Thank you.